Hari, biggboss ഒക്കെ ഇപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ്.
Yes.
ഇനി മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. കുറേ പേരുടെ ഇപ്പോൾ എന്താണ് അവരുടെ പ്രഡിക്ഷനൊക്കെ ചുമ്മാ ഒരു സംഭവം ഇങ്ങനെ എടുത്തു. കാണാറുണ്ടോ biggboss അങ്ങനെ അധികം?
ബോസ് അങ്ങനെ കാണാറില്ല. അതിൻ്റെ വല്ല റീൽസും ഷോർട്സൊക്കെ വരുന്നത് കാണാറുള്ളൂ.
റീൽസ് ഒക്കെ വരുന്നത്. എന്നാലും മറ്റേ പ്രഡിക്ഷൻ ആര് കിട്ടും എന്നാ തോന്നുന്നത്? അല്ല, ആർക്ക് കിട്ടും എന്ന് തോന്നുന്നു?
അങ്ങനെ സ്ഥിരം കാണാത്തതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എങ്കിലും കണ്ടത് വെച്ചിട്ട് അനീഷ് ജയിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഒരുപാട് കമന്റ്സ് ഒക്കെ ഉണ്ടല്ലേ?
ഉം. ചില ക്ലിപ്സൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്.
ഓക്കെ, നോക്കാം.
നോക്കാം.
ദേ ഇതാണ് നമ്മുടെ പ്രൊഡക്ഷനിലെ ശ്രീകുമാർ ഏട്ടൻ. ചേട്ടാ പറ, നമ്മുടെ biggboss കാണാറില്ലേ?
കാണാറുണ്ട്.
ആര് ജയിക്കും എന്നാണ് ചേട്ടന് തോന്നണേ?
ജയിക്കുന്നത് anumol ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
ആഗ്രഹം ജയിക്കുമായിരിക്കും.
ഓക്കെ, anumol ജയിക്കുമായിരിക്കും അല്ലേ?
കാരണം ഒരു പാവം കുട്ടിയാണ്, ജയിക്കട്ടെ.
ജയിക്കുവാ. ആ ഓക്കെ. ചേട്ടൻ ട്രിവാൻഡ്രത്തുകാരനാ, അതുകൊണ്ടൊരു സ്നേഹമാണ്.
ട്രിവാൻഡ്രത്തുകാരനാണ്, അതുകൊണ്ട് കൂടെയാണ്.
ഓക്കെ, നോക്കാം നമുക്ക്. ചേട്ടൻ കാണോ biggboss കാണോ? ആര് ജയിക്കണം എന്ന് ആഗ്രഹം?
അനീഷ് അനീഷ്
അനീഷ്. ആ കാര്യം
കൊള്ളാം.
കൊള്ളാം. ഓക്കെ, അപ്പൊ അനീഷ് ഇവിടെ. ചേച്ചി കാണോ? ഇതാണ് നമ്മുടെ ഹെയർ സ്റ്റൈലർ ചേച്ചി. ചേച്ചി കാണൂലേ biggboss? ചേച്ചിക്ക് ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അനീഷേട്ടൻ
അനീഷ് ചേട്ടൻ. കാര്യം?
നല്ല പച്ചയായ ഒരു മനുഷ്യനാണ്.
ആ അതെ അല്ലേ, നമ്മളെ കോമണറും കൂടെയാണ്. ഹേയ്, biggboss കാണാറുണ്ടോ? ആര് ജയിക്കും എന്ന് തോന്നുന്നു?
ഞാനങ്ങനെ കാണാറില്ല.
കാണില്ല, കണ്ടില്ല കട്ട്സ് ഒന്നും.
ഏയ്, എഫ് ബിയിലിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാറുണ്ട്.
ആ ഓക്കെ, അറിയില്ല, അതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഓക്കെ, നമ്മുടെ പ്രൊഡക്ഷനിലെ സാമാണ്. അപ്പൊ സാമിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം. എടാ, biggboss കാണുമല്ലോ?
അത് കാണും.
ബിഗ് ബോസിലേ ഇപ്പോൾ ഫൈനലൊക്കെ ആയില്ലേ, ആര് ജയിക്കും എന്നാ എനിക്ക് തോന്നുന്നത്?
അതെ.
അല്ലെങ്കിൽ നിനക്ക് ഇൻട്രസ്റ്റ് ആരാ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഇപ്പം കൂടുതലും വോട്ട് അല്ലെങ്കിൽ ഫാൻസ് കൂടുതലും അനുവിനായിരിക്കും.
ആര്? അനു.
അനു
ആ, നിനക്ക് അനു ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആ അനു ജയിക്കണമെന്ന് ആഗ്രഹം. കാരണം എഫർട്ട് എടുത്താണ് വന്നത്.
ആ ഓക്കെ.
അപ്പോൾ അവരൊക്കെ ഒറ്റപ്പെടുത്താൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം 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 ഉം.
ഇപ്പൊ വന്ന ആൾക്കാരും ഇറങ്ങിപ്പോയ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവര്
അപ്പൊ അതുകൊണ്ട് അനു ജയിക്കണം എന്നാണ് ആഗ്രഹം.
യാ, എൻ്റെ ആഗ്രഹം അനു ജയിക്കണ്ടേ, കപ്പെടുക്കാൻ അനുണ്ട്.
ഓക്കെ, അങ്ങനെ ആവട്ടെ. ഇനി മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, നോക്കാം.
യാ, മൂന്ന് ദിവസം കൂടെ ഉണ്ട്. അപ്പം ഈ അനീഷേട്ടൻ ഫാൻസ് ഇവിടെ ഉണ്ട്.
അനീഷ് ചേട്ടൻ,
അനീഷേട്ടൻ രണ്ടുപേർ ഫാൻസ് ഉണ്ട്.
നമുക്ക് ഇങ്ങോട്ട് ചോദിക്കാം. നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, biggboss ആണോ? biggboss ആണോ?
കാണാറില്ല.
കാണൂല? ഷോർട്ടും കാണൂല?
ഏ ആ, ഷോർട്ട് വീഡിയോസ് കാണും.
ഷോർട്സ്, ഷോർട്ട് വീഡിയോസ് കാണാ.
മറ്റേത് കാണും.
ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
അത് ആൾക്കാർ ജയിക്കട്ടെ, അപ്പം ഞാൻ പറയാം.
ഛേ, അങ്ങനെയല്ല, എന്നാലും നമുക്കൊരു ഇഷ്ടം ഇത് കാണൂലേ?
അനുമോളായിരിക്കും, അനുമോളൊക്കെ.
ഏ, അനുമോളായിരിക്കും ചാൻസ് അല്ലേ? ഓക്കെ, നോക്കാം. ദേ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂമർ. പേര് പറഞ്ഞോ?
രാഹുൽ.
രാഹുൽ. അതെ, നമ്മൾ biggboss ആണല്ലോ. ബിഗ് ബോസിൽ ആര് ജയിക്കുന്നാ തോന്നുന്നു?
ആ, കാണും. എൻ്റെ അഭിപ്രായത്തിൽ അനു അനുവിനാണ് ഇപ്പം കൂടുതൽ അവസ്ഥ.
ആ, ഓട്ടോ ഒക്കെ കൂടുതൽ. അപ്പൊ അനു ആണ് തോന്നുന്നത്.
അനുവിനൊരു ചാൻസ് ഉണ്ട്, ഒരു ചാൻസ് എനിക്ക് അനു അനു.
ആഗ്രഹം ആഗ്രഹം ആരാ? അനു തന്നെയാണ്. ഓക്കെ, നോക്കാം.
ഹായ് അച്ചു, ഇതാണ് നമ്മുടെ സ്വന്തം snehakkottu ഇന്റെ അച്ചു.
ആ
ആ എടാ, നീ biggboss കാണോ?
ആ
ഇറങ്ങി. ആ ഓക്കെ. അതിലേ നിന്റെ ഒരു പ്രൊഡിക്ഷനിൽ ആരായിരിക്കും ജയിക്കുക, കപ്പടിക്കാൻ തോന്നുന്നു?
ഗെയിം വെച്ച് എനിക്ക് തോന്നുന്നു അനീഷായിരിക്കും.
അനീഷ്.
അനീഷായിരിക്കും.
നോക്കാം. ദേ, ഇവനാണ് വിഷ്ണു, നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. എടാ, നമ്മുടെ biggboss ഇല്ലേ, അപ്പൊ ചെറിയൊരു സംഭവം, ആ നിന്റെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ആരായിരിക്കും ജയിക്കുന്നത്? അതായത് ഇപ്പം നമ്മുടെ അനീഷ്, anumol കണ്ടില്ല, എന്നാലും കട്ട്സ് ഒക്കെ വരുമ്പോ ആ, കാണൂലേ?
ഞാൻ അങ്ങനെ കാണാറില്ല biggboss. പിന്നെ അനുമോളാ അങ്ങനെയൊക്കെ കുറേ വരില്ലേ.
പോ പോ നീ പോ. ഇവനങ്ങനെ കാണാറില്ല ഗൈസ്, ഭയങ്കര ബിസിയാണ്, രണ്ട് serial ഇന്റെയൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. വെക്കാം വെക്കാം. ഹായ്, നമ്മുടെ ക്യാമറ യൂണിറ്റിലുള്ളതാ. പേര് പറഞ്ഞേ?
ശരത്ത്.
biggboss കാണാറുണ്ടോ? കാണൂലേ? അതിന്റെ ഇതും കണ്ടിട്ടില്ലേ, കട്ട്സ് ഒന്നും?
ഞാൻ കാണില്ല.
അല്ല, അത് പറയണ്ട. അതില് ആര് ആര് പ്രഡിക്ഷൻ ആര് ആര് ജയിക്കുമെന്ന് തോന്നുന്നു?
ഇങ്ങനെ
കൊറേ റീൽസ് ഒക്കെ വന്നിട്ടുള്ളതില്ലേ, എന്നാലും ആര് ജയിക്കും തോന്നുന്നു?
അങ്ങനൊന്നുമില്ല, ജയിക്കും.
എന്നാലും കണ്ടില്ലല്ലേ ആരൊക്കെയാന്ന്?
അപ്പോഴറിയാം.
ആ പോട്ടെ.
വൈഫ് കാണുക അല്ലാതെ.